പ്രിയമുള്ളവരെ, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ശബരിമലയിലെ തന്ത്രി രാജീവ് കണ്ഠര് അറസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ തന്നെ താഴമൺ മഠത്തിലെ ഇളമുറക്കാരൻ കുട്ടിത്തമ്പുരാൻ രാഹുൽ ഈശ്വർ വിശദീകരണവും ന്യായീകരണവുമായി വികാരാധീനനായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് വളച്ചൊടിച്ച് ന്യായീകരിച്ച് വക്രീകരിച്ച് വെളുപ്പിച്ചെടുക്കാൻ, രാജീവ് കണ്ഠരെ വെളുപ്പിച്ചെടുക്കാനായി അതിഭയാനകമായ പോരാട്ടം നടത്തുകയാണ്. പക്ഷേ ഈ പോരാട്ടങ്ങൾ എത്ര കണ്ട് വിജയിക്കും? അതുമാത്രമല്ല, ഈ രാജീവ് ഈ രാഹുൽ ഈശ്വറിന് ശേഷം നമ്മുടെ കേരളത്തിലെ അംബേദ്കർ എന്നറിയപ്പെടുന്ന ഏറ്റവും ഭയാനകമായ വർഗീയ ഫാസിസ്റ്റ് വിഷം തുപ്പുന്ന, അതും വളരെ പുരോഗമനപരമായി വിഷമാണെന്നറിയിക്കാതെ ആ വിഷം മുഴുവൻ ഈ ജനങ്ങളുടെ മുഴുവൻ ഛർദ്ദിച്ച് വെക്കുന്ന ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന കേരള അംബേദ്കർ, അദ്ദേഹം ഭരണഘടനയുടെ പിതാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം നിയമത്തിൻ്റെ സകലവിധ കുരുക്കുകളും അഴിച്ചെടുത്ത് തന്ത്രിയെ ന്യായീകരിച്ച് വളച്ചൊടിച്ച് വെച്ച്. പക്ഷേ ഈ ശ്രീജിത്ത് പണിക്കർ ഇറങ്ങി ഓടാതെ വായും പൊളിച്ചിരുന്ന് നിയമത്തിൻ്റെ അങ്ങേയറ്റത്തെ സകലവിധ നിയമത്തിൻ്റെയും പൂട്ട് തുറക്കാൻ പോകുന്ന ആ ശബ്ദം കേട്ട് ആ ന്യായീകരണങ്ങളെല്ലാം മടക്കി പോക്കറ്റിലിരുന്ന് വെള്ളം കുടിച്ച് വാ വിഴുങ്ങി വെള്ളം കുടിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നമ്മൾ സാങ്ക്ടം സാങ്ക്ടോറത്തിൽ പോയി അയ്യപ്പനെ ഇങ്ങനെ തൊഴുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ് ഈ തന്ത്രി ഇരിക്കുന്നത്. അവിടെ തന്നെയാണ് കുളിയും ഉറക്കവും എല്ലാം എപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മുറിയിലാണ് ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ മേൽശാന്തി. മേൽശാന്തി ഒരു പ്രധാ പ്രധാന ശിഷ്യനാണ്, അതെപ്പോഴും അങ്ങനെയാണ്. അപ്പൊ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ കൂട്ടുകച്ചവടം ഉണ്ടെന്ന്. അപ്പൊ ഞാൻ എനിക്ക് പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ മേൽശാന്തി അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താണ് വരുന്നത്, ബോർഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് വരുന്നത് അന്നത്തെ കാലത്ത്. ഇയാള് അവിടെ ഒരു പിന്നെ അവിടെ ഒരു മുറിയിൽ ഈ ചെട്ടിയാർമാരെയും തെലുങ്കമ്മ തെലുങ്കന്മാര് തമിഴന്മാര് ഭയങ്കര പൈസക്കാര് അവരെയൊക്കെ വിളിച്ച് അവിടെ തറയിലിരുത്തി ചമ്പളം പൊട്ടി ഇരുന്നിട്ട് ഈ ഒരു രൂപ കോയിൻ ഇങ്ങനെ നെറ്റിയിൽ ഒട്ടിച്ചു കൊടുക്കും. ഒട്ടിച്ചു കൊടുത്തോണ്ട് ഇവർ ഒരു ആ ബാഗിൽ നിന്ന് എനിക്കൊണ്ട് ഒരു കെട്ടെടുത്ത്, എനിക്കൊണ്ട് പത്ത് ലക്ഷോ എത്രയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു കെട്ടെടുത്ത് രണ്ടായിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ട് കെട്ടെടുത്ത് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോ പിന്നെ ഞാനിത് അറിഞ്ഞപ്പോ എനിക്കവിടെ നേരിട്ട് ഞാൻ ചെല്ലണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എസ് ഐ പ്രശാന്ത്, അദ്ദേഹം ഇപ്പൊ സി എ ആണ്, പ്രശാന്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പ്രശാന്ത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, തന്ത്രിയുടെ മുറി അല്ല തന്ത്രിയുടെ അല്ല മേൽശാന്തിയുടെ മുറിയിൽ പോയിട്ട് മൊബൈൽ ഫോണിൽ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ചെന്നു. അപ്പം തന്ത്രിയുടെ അല്ല മേൽശാന്തിയുടെ മുമ്പ് വെച്ച് പ്രശാന്ത് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ് തിരുമേനിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തു. ഞാൻ പറഞ്ഞു, തിരുമേനി നിങ്ങളവിടെ ചെയ്യുന്നത് ഭയങ്കര തെറ്റാണ്. ദേവസ്വം ബോർഡിന് എഗൻസ്റ്റ് ആയിട്ടും അയ്യപ്പനെതിരായിട്ടുമാണ് ചെയ്യുന്നത്. അത് ദേവസ്വം ബോർഡിന്റെ കാണിക്കയായിട്ട് വരേണ്ട, അയ്യപ്പൻ വരേണ്ട കാശാണ്. അത് നിങ്ങൾ ഒരു രൂപ കോയിൻ ഇങ്ങനെ നെറ്റിയിൽ ഒട്ടിച്ച് പ്രൈവറ്റായിട്ട് നിങ്ങൾ ഈ പൈസ വാങ്ങിക്കുന്നത് തിരുമേനി അത് നിർത്തുക. നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പുറത്ത് ഞാൻ വൈകുന്നേരത്തിന് മുമ്പ് എഫ് I R എടുപ്പിക്കും. ഞാനിത് ഹൈക്കോടതിക്ക് റിപ്പോർട്ടും ചെയ്യും.
സെക്കുലർ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഭരണപരിധിയാണ്. ആത്മീയ കാര്യങ്ങൾ, ആചാര കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ തന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ഭരണപരമായ കാര്യത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞ് ആചാര കാര്യങ്ങളിൽ അധികാരമുള്ള തന്ത്രിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു? അദ്ദേഹത്തെ ഈ വിഷയത്തിൽ വേട്ടയാടുന്നത് എന്തിനാണ്? ഭരണപരമായൊരു വീഴ്ച, അഡ്മിനിസ്ട്രേറ്റീവ് ആയൊരു വീഴ്ച ഉണ്ടായതിന് തന്ത്രിയെ എന്തിനാണ് പറയുന്നത്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷന് വേണ്ടി ഒരു എലക്ഷൻ പ്രതിരോധ ക്യാമ്പയിനാണ് യഥാർത്ഥത്തിൽ ലോഞ്ച് ചെയ്തത്.
എന്ന് ഞാൻ പറഞ്ഞ അയാൾ നിർത്തി. എസ് ഐ ടി ആദ്യം, ഞാനാണ് എസ് ഐ ടിയുടെ ലീഡറെങ്കിൽ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് തന്ത്രിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല. കാര്യം ഇതിന്റെ ചീഫ്, ഈ ഈ ക്രിമിനൽ എന്റർപ്രൈസിന്റെ ചീഫ് എന്ന് പറയുന്നത് തന്ത്രിയാണെന്ന് ഞാൻ പറയും. തന്ത്രി അറിയാതെ ഒന്നും ചെയ്യില്ല. തന്ത്രിക്ക് പെക്യുനർ അഡ്വാൻറ്റേജ് ഉണ്ട്. ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ മിടുക്കനായ ഹൈലി ഓണസ്റ്റ് ആയിട്ടുള്ള ആ പോലീസ് ഓഫീ സോറി നമ്മുടെ ജഡ്ജ് ജഡ്ജ് അവിടെ ഉണ്ടായിരുന്നോ കൊണ്ട് മാത്രമാണ് ഇതെല്ലാം വെളി വന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും തന്ത്രിയും ഈ മേൽശാന്തിയും എല്ലാം കൂടെ കൊള്ളയടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യില്ല.
രാഹുലേശ്വരെ, തന്റെ ന്യായീകരണ സിദ്ധാന്തത്തിന്റെ ഈ പൊള്ളത്തരങ്ങളൊക്കെ ഇപ്പം തനിക്ക് മനസ്സിലായോ? ഇനിയും ഒരുപാട് മനസ്സിലാക്കണം. ഈ രണ്ടായിരത്തി നാല് മുതലേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് രാജീവ് കണ്ഠരന് കണ്ഠർ രാജീവന് ബന്ധമുണ്ടായിരുന്നു. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയതും ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മുഴുവൻ നടത്തിയതും ഈ രാജീവ് കണ്ഠര് തന്നെയാണ്. അദ്ദേഹം അവിടുത്തെ ചീഫാണ്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും എത്രയോ മുകളിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അനുജ്ഞയില്ലാതെ അവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോകാൻ പറ്റുമോ? അഥവാ ആരെങ്കിലും കടത്തിക്കൊണ്ടുപോയെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം അത് പോലീസിനെ അറിയിച്ചില്ല, ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചില്ല? അദ്ദേഹത്തിന്റെ മൗനാനുവാദത്തോടെയും അദ്ദേഹത്തിന്റെ സമ്മതത്തോടും കൂടിയാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നതിന് നടന്നത് എന്നത് കാലം തെളിയിക്കപ്പെടും. അതിനു മുമ്പൊന്ന് പറയട്ടെ, താങ്കളൊരു മഹാചരിത്ര പണ്ഡിതനാണല്ലോ. ഒരല്പം ചരിത്രം കൂടെ ഒന്ന് ഓർത്ത് വെക്കണം. ഒരു ഒന്നൊന്നര നൂറ്റാണ്ട് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പ് നിങ്ങൾക്ക് ആഴമൺ കൊട്ടാരത്തിന്റെ പേരിലോ താഴമൺ കുടുംബത്തിന്റെ പേരിലോ അവിടെ ഈ ശബരിമല അമ്പലം എന്നും പറഞ്ഞൊരു അമ്പലം ഉണ്ടായിരുന്നുവോ? നിങ്ങളേതാണ്ട് ഭയാനകമായ ചരിത്രം, നിങ്ങൾ കള്ളച്ചരിത്രം ച ചമച്ച് അത് പിടിച്ചടക്കിയതല്ലേ? ഇത് മലയരയന്മാരുടെ അമ്പലമായിരുന്നു. അവരാണ് മലദൈവങ്ങളെല്ലാം ആരാധിക്കുന്ന നിരവധി മലമ്പണ്ടാരങ്ങളുണ്ടായിരുന്നു. അവരുടെ അതിൽ പ്രമുഖമായൊരു ദൈവമായിരുന്നു ഈ അയ്യപ്പൻ എന്ന് പറയുന്നത്. മലമ്പണ്ടാരങ്ങൾ അതിനെ പണം സമ്പാദിക്കാനല്ല, അവരുടെ ഭക്തി, അവരെ വന്യജീവികളിൽ നിന്നും വനത്തിൻ്റെ തീപിടുത്തത്തിൽ നിന്നും അതുപോലുള്ള വനദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരാരാധിച്ചു കൊണ്ടിരുന്ന ഈ അയ്യപ്പനെ നിങ്ങൾ നിങ്ങളുടെ ബ്രാഹ്മണ്യത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് പിടിച്ചെടുത്ത് നിങ്ങൾ കോടാന കോടികൾ സമ്പാദിച്ചു. താഴമൺകുടം കുടുംബം തന്ത്രിമാരും രാഹുലീശ്വർമാരുമൊക്കെ പരമ്പരാഗതമായി തന്നെ, അതായത് ഒരു ഒരു നൂറ്റാണ്ടിന് കൊണ്ട് തന്നെ ഇത്ര ആയിരം കോടികൾ, കോടാനകോടികൾ സമ്പാദിച്ചത് ഈ അയ്യപ്പ വിശ്വാസികളെ ചൂഷണം ചെയ്ത് അവരെ വെട്ടിച്ചും തട്ടിച്ചും ഭക്തിയുടെ നിറവിൽ വെട്ടിച്ചും തട്ടിച്ചും അല്ലെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് രാഹുലീശ്വർ എന്ന ചരിത്ര പണ്ഡിതന് മഹാപുരോഗമനവാദി നീ കേരളത്തിൻ്റെ നെറുകയിൽ കിടന്ന് വായിട്ടലയ്ക്കുന്ന തനിക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാമോ അവരെ തട്ടിച്ചെടുത്തതല്ലെന്ന്? എന്തിനാ രാഹുൽ ഈശ്വര ഇവിടെ കിടന്ന് ഇനിയും ഉരുളുന്നത്? തനിക്ക് ആ തിരുവല്ലയിലോ പത്തനംതിട്ടയിലോ ചെങ്ങന്നൂരോ തിരുവല്ലയിലോ കൊട്ടാരക്കരയോ ഒക്കെ കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് കിട്ടി മത്സരിച്ച് എം എൽ എ ആയി രാഷ്ട്രീയ മണ്ഡലത്തിലും പോയി കട്ടുമുടിക്കാനും വിലസാനുമുള്ള എല്ലാ സാഹചര്യവും നഷ്ടപ്പെട്ടു. ഇനി നോക്കണ്ട, ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥ വരും. ഇപ്പം തന്നെ താങ്കളുടെ ആരാധകരെല്ലാം താങ്കളെ തള്ളി പറഞ്ഞു തുടങ്ങി. അയ്യപ്പ ഭക്തന്മാർ, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ താഴമൺ കുടുംബത്തിന് ഇനി അധികകാലം പിടിച്ചു നിൽക്കാനാവില്ല. ഈ ബ്രാഹ്മണ്യവും തൻ്റെ ഈ സ്വേച്ഛാധിപത്യവും ഡൈനാസ്റ്റിയും എല്ലാം തകർന്നു വീഴുമെന്ന് താങ്കൾ ഓർത്ത് വെക്കുന്നത് നന്നായിരിക്കും.